ജില്ലയിൽ നിയമപരമായി പാറമടകളും ക്രഷർ യൂണിറ്റുകളും പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകണമെന്ന് All Kerala Government Contractor Association, Kerala Government Contractor Federation എന്നീ സംഘടനകൾ ആവശ്യപ്പെട്ടു. നിലവിൽ നിർമ്മാണ സാമഗ്രികൾ ആവശ്യത്തിന് ലഭിക്കാതായതോടെ ജില്ലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും നിലച്ചതായും മാർച്ച് മുപ്പതിനു മുമ്പ് പൂർത്തീകരിക്കേണ്ട സർക്കാരിന്റെ വിവിധ ടെൻഡർ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജില്ലയിൽ നിയമപരമായി പാറമടകളും ക്രഷർ യൂണിറ്റുകളും പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകണമെന്ന് All Kerala Government Contractor Association, Kerala Government Contractor Federation എന്നീ സംഘടനകൾ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഒരു മാസക്കാലമായി idukki ജില്ലയിലെ നിർമ്മാണ മേഖല പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. മാർച്ച് മുപ്പതിനു മുമ്പ് നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്യേണ്ട പ്രവൃത്തികൾ പ്രവൃത്തികളോടൊപ്പം തന്നെ സാധാരണക്കാരായ ആളുകൾ നിർമ്മിക്കുന്ന ലൈഫ് പദ്ധതിയിൽ നിർമ്മിക്കുന്ന വീടുകളുടെ അടക്കം നിർമ്മാണം സ്തംഭിച്ചിരിക്കുകയാണ്.
ജില്ലയിൽ മുൻപ് നിരവധി ക്രഷർ യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ റവന്യൂ അധികൃതർ അനുമതി നൽകാത്തതിനാൽ എല്ലാ യൂണിറ്റുകളും പ്രവർത്തനം അവസാനിപ്പിച്ചു. ഇതോടെ തമിഴ്നാട്ടിൽ നിന്നുമാണ് നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചിരുന്നത്. എന്നാൽ പാസ് ലഭിക്കാത്തതിനാൽ കഴിഞ്ഞ ഒരു മാസമായി നിർമ്മാണ സാമഗ്രികൾ ജില്ലയിലേക്ക് എത്തുന്നില്ല. ഇതോടെ മാർച്ച് മുപ്പതിനു മുമ്പ് നിർമ്മാണം പൂർത്തീകരിക്കേണ്ട സർക്കാരിന്റെ വിവിധ ടെൻഡർ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. നിലവിൽ പരിമിതമായി ലോ റേഞ്ചിൽ നിന്നാണ് നിർമ്മാണ സാമഗ്രികൾ എത്തുന്നത്. ഇതോടെ ഉൽപ്പന്നങ്ങളുടെ വിലയും ഗണ്യമായി ഉയർന്നു.
മെറ്റീരിയൽസ് ഇല്ല. അന്യ സംസ്ഥാനം പോയിട്ട് നമ്മുടെ ജില്ലയിൽ പോലും ജില്ലയിൽ പോലും ഒറ്റ കോറി പോലും പ്രവർത്തിക്കുന്നില്ല. idukki ജില്ലയുടെ വെളിയിൽ നിന്ന് ചെന്നാൽ പോലും അവിടെ അന്യായമായിട്ട് വർദ്ധിച്ചു. ഇവിടുന്ന് ഒരു ടോറസ് പോയാൽ മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഒരു ലോഡ് മെറ്റൽ കിട്ടുന്നത്. അതുകൊണ്ട് എങ്ങനെ ഞങ്ങൾ ഈ പണികൾ പൂർത്തിയാക്കുവാൻ കഴിയും?
സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഏറ്റെടുത്ത പണികൾ പൂർത്തീകരിക്കാനാവാതെ പിഴ കൊടുക്കേണ്ട സാഹചര്യത്തിലാണ് കരാറുകാർ. നിലവിലെ സാഹചര്യത്തിൽ തമിഴ്നാട് സർക്കാരുമായി ചർച്ച നടത്തി പ്രതിസന്ധി പരിഹരിക്കണമെന്നും ജില്ലയിൽ നിയമപരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ക്വാറികൾക്കും ക്രഷർ യൂണിറ്റുകൾക്കും ആവശ്യമായ അനുമതി നൽകാൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും നടപടി സ്വീകരിക്കണമെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. ജില്ലയിലെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള നിയമങ്ങളിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തുന്നതിന് സർക്കാർ തയ്യാറാകണമെന്നും All Kerala Government Contractor Association, Kerala Government Contractor Federation നേതാക്കളായ Francis Pulikkal, Aji Kulathunkal, Sasidharan Nair, Noby George, V P Pratheesh എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.